അപ്പൊ ഞങ്ങള് മലനട പോവാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അവിടെ ചെന്നിട്ട് എല്ലാം കാണിക്കാം കേട്ടോ.
ഞങ്ങളിന്ന് വീട്ടിലോട്ട് പോവുക.
അവിടെയൊക്കെ സൂപ്പറാ കാണാൻ, പ്രകൃതിയൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി.
ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു.
അപ്പം ഞങ്ങളങ്ങനെ മലനടയിലെത്തിയിട്ടുണ്ട്.
ഞങ്ങളുടെ വീട് വയലിലാണ്.
ഞങ്ങൾ വയലിലാണ് താമസിക്കുന്നത് കേട്ടോ.
ഇത് ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്ന വഴിയാണ്. ഞാനിപ്പോൾ വഴിയിൽ നിൽക്കുക.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വഴി, വയലിൽ വീട്ടിലോട്ട് പോകുന്ന വഴി.
ഇതാണ് വീട്.
ഞങ്ങളുടെ തന്നെ കണ്ടമാണത്. അപ്പം അവിടെ ഇങ്ങനെ വഴി നന്നായിട്ട് പൊക്കാനൊക്കത്തില്ല. തൊട്ടടുത്ത് തന്നെ മലനട ക്ഷേത്രമാണ്, പെരുവിരുത്തി മലനട ക്ഷേത്രം.
എൻ്റെ അമ്മയായത്. ഹായ് കൊടുക്കമ്മേ.
ഇത് എൻ്റെ അമ്മ ഇങ്ങനെ ഇറങ്ങി നിന്ന് ഹായൊക്കെ തരുന്നുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും അമ്മ ഭയങ്കര ഹാപ്പിയായി.
വന്നപ്പോഴേ ഇവിടെ ഓരോരുത്തർ കയറി കടന്നിരിക്കുന്നു.
പിന്നെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും, ഞാൻ നടന്നു വന്നപ്പോഴത്തേക്കിനും ഇവിടെ എല്ലാവരും വന്ന് കിടന്നു കഴിഞ്ഞു.
വാർത്ത എന്തിനാണ് ഇവിടെ മുന്നിൽ നിൽക്കുന്നു.
അണ്ണനിങ്ങ് ഓടി വന്ന് കിടന്ന്, പാർത്ഥൻ വന്ന് TV വെക്കുന്നു.
അപ്പൊ ഇവിടെ അമ്മ കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു.
സോറി, എനിക്കൊരു പനി പോണക്കായി.
കട്ട് ചെയ്യാം.
അവിടെ ചെന്നിട്ട് മഞ്ഞൊക്കെ അടിച്ചിട്ടാന്ന് തോന്നുന്നു.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
പിന്നെ അമ്മ ഇവിടെ കേക്കൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്നത് കൊണ്ട് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു കഴിച്ചു. വലിയ ആഘോഷങ്ങളൊന്നുമില്ല, കാരണം മരണമൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് അവിടെ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ കേക്ക് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ മുറിച്ച് ഞങ്ങൾ നാല് പേരൂടെ കഴിച്ച്.
അമ്മ ഇങ്ങ് വന്നേ.
പിന്നെ ചാച്ചനെ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ചാച്ചൻ ഇവിടെ ഇല്ല, ശബരിമല ജോലിക്ക് പോയേക്കുവാ. ഇനി മകരവിളക്കൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. എല്ലാ വർഷവും ശബരിമല ജോലിക്ക് പോകുന്ന ഒരാളാണ്. അപ്പം മകരവിളക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ആൾ പിന്നെ വരത്തുള്ളൂ. ഞങ്ങളങ്ങനെ നാല് പേരും കേക്കൊക്കെ കഴിച്ചു. സൂപ്പർ കേക്കായിരുന്നു കേട്ടോ, നല്ല അടിപൊളി കേക്കായിരുന്നു.
ലൈറ്റിന്റെ കേക്കാ.
എലൈറ്റിൻ്റെ നല്ല കേക്കായിരുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിരുന്നതായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ അവിടെ അടുക്കളയിലൊക്കെ നിന്ന് ഇച്ചിരി നേരം കാര്യമൊക്കെ പറഞ്ഞ്. സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. പിന്നെ മീൻ വാങ്ങിച്ചായിരുന്നു. അമ്മ മീൻ കറി വെച്ചു, മീൻ വറുത്തു, തോരനും ഒക്കെ ഉണ്ടാക്കി. അമ്മ എനിക്കിച്ചിരി ചീനിയുടെ ചിപ്സ് അവിടെ വെച്ചിരുന്നു, ഞാനും പാർത്ഥനും ചെല്ലുമ്പം ഞങ്ങൾക്ക് തരാനായിട്ട്. അപ്പം ഞങ്ങൾക്ക് മാത്രമല്ല, അണ്ണനുണ്ട്, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും തരാനായിട്ട്. അപ്പം അതെടുത്ത് തന്ന് ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പിന്നെ ചാച്ചൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. എന്താന്ന് പറഞ്ഞാൽ നമ്മളെത്രയാന്ന് പറഞ്ഞാലും നമ്മളെന്നും ഫോൺ ചെയ്യുന്നവരാണെങ്കിൽ പോലും നമ്മളെ നേരിട്ട് കാണുമ്പോൾ നമ്മുടെ അമ്മയ്ക്കും നമ്മുടെ അച്ഛനുമൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ പറയാൻ കാണും അല്ലേ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പോണക്കുള്ള കഥകളായിരിക്കും നമ്മളോട് നമ്മുടെ അമ്മമാർക്ക് പറയാനുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ അമ്മ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കത്തില്ലല്ലോ. നീ എവിടെയെങ്കിലും ഇരുന്നാൽ മതി, എത്ര വയ്യാങ്കിലും അമ്മമാർ പറയുന്നത് നീ എവിടെയെങ്കിലും ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല. അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഒരാളാണ് എൻ്റെ അമ്മയും. ഇത് അമ്മയുടെ ചാച്ചൻ്റെ മണിക്കുട്ടി, ഇപ്പം അവരുടെ ഒരു അടുത്ത കൂട്ടുകാരി. പിന്നെ ഞാൻ കരുതി മലനടയുടെ മഞ്ഞണിഞ്ഞ പ്രഭാതങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന്. പിറ്റേന്ന് രാവിലെ ആയതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒത്തിരി താമസിച്ചാണ് എണീറ്റത്. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാൻ എണീറ്റു. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ നേരത്തെ എണീറ്റായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള കാഴ്ച കാണാമായിരുന്നു. എന്താ ചെയ്യാനാ, അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഒരു എന്താണ് തണുപ്പൊക്കെ കാരണം നമ്മൾ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങിപ്പോവും. നമ്മളെ എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ ഉറങ്ങിപ്പോവും.
അങ്ങനെ പിന്നെ ചാച്ചൻ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. മൂന്നിടത്ത് കൃഷി ചെയ്യുന്നുണ്ട്, ഇപ്പോൾ രണ്ടിടത്ത് മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൃഷി ചെയ്യുന്നിടത്തേക്ക് പോയി.
ആ ചാടിക്കോ.
അതും വയലിലാണ് ചെയ്യുന്നത്. അപ്പം ഞാനും പാർത്ഥനും അമ്മയും കൂടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ ആണെങ്കിൽ ഉണ്ടല്ലോ ഈ പന്നി ഭയങ്കര പന്നി ശല്യം
ഓക്കെ ഗൂയ്സ്, നമ്മൾ അപ്പൂപ്പന്റെ കൃഷിക്കകത്ത് വന്നിരിക്കുകയാണ്.
ഇതൊക്കെ നല്ല പന്നി ശല്യവാ.
കേട്ടോ. പന്നി വന്നിട്ടാണ്ട് അവിടെ ആണെങ്കിൽ ഈ ചേമ്പെല്ലാം കൂടെ കുത്തി കിളച്ച് അത് മറിച്ചിട്ടേക്കുന്നു.
കണ്ടാ ഈ സാധനമൊക്കെ കിളച്ചിട്ടേക്കുന്നുണ്ടോ? പന്നി വന്ന് ഉഴുതു മറിച്ചിടുന്നത് ഇതൊക്കെ കണ്ടോ?
നല്ല ആ ഒരു മൂടിനകത്ത് ശരിക്കും ചേമ്പുണ്ടായിരുന്നു.
രാത്രി വന്ന് ചെയ്യുന്നത് ഇതൊക്കെ.
അതെല്ലാം കുത്തി കിളച്ചിങ്ങനെ മറിച്ചിട്ടേക്കുന്നു.
ഇവിടെ എല്ലാം ഉണ്ട്, വാഴയും
പിന്നെ കുറേ ചീനികളുടെ മൂടും ഇങ്ങനെ മാന്തിയേക്കുന്നു. എന്നിട്ട് കുറച്ചൊക്കെ അല്ലാതെ അതിൽ രണ്ട് മൂട് മാത്രം നമ്മൾ പിഴുതുള്ളൂ.
ചീനിയും.
ബാക്കിയെല്ലാം മണ്ണൊക്കെ നീക്കി അടുപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് പോരുന്നത്. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ ഇഷ്ടം മാതിരി മുളകുണ്ടായിരുന്നു.
താണ്ടി പഴുത്തതൊക്കെ പിച്ചണമല്ലോ അമ്മേ.
ഉണ്ടമുളകും വയലറ്റ് കളർ മുളക്, വെള്ള കളർ കാന്താരി, പിന്നെ എന്താ നമ്മുടെ ഈ പച്ചക്കറിക്കകത്ത് കിട്ടുന്ന സൈസ് മുളകുണ്ടല്ലോ, ആ സൈസ് മുളകും, പിന്നെ ഉണ്ടമുളകെന്ന് പറഞ്ഞാൽ അത് വലിയ മുളകാവും കേട്ടോ.
പഴുത്ത് നിൽക്കുന്നു ഉണ്ടമുളകൊക്കെ ഉണ്ട്. ഉണ്ടമുളകൊക്കെ ഇങ്ങനെ പിച്ചാറായതുണ്ട്.
വലിയ മുളകാവും, അതിന് നല്ല മണവുമാണ്, അതേപോലെ ഭയങ്കര എരിയുമാണ്. അമ്മാതിരിയുള്ള പല സൈസിലുള്ള മുളകൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ എന്താണ് അവിടെ ഉള്ളത്? അവിടെ വാഴയുണ്ട്, ചേന, ചീനി, കാച്ചിൽ, കോവൽ, പാവയ്ക്ക, പയറ്, വെണ്ട, അത്രയും സാധനങ്ങളാണ് അവിടെ ഉള്ളത്.
നീലമുളകുണ്ട് കണ്ടോ? വെള്ള കളറ് കാന്താരിയും
പിന്നെ ബാക്കി രണ്ടിടത്തെന്ന് പറഞ്ഞാൽ വാഴയാണ് കൂടുതൽ. ഒരിടത്ത് ഏത്തവാഴയും ഒരിടത്ത് മറ്റേ അല്ലാത്ത നമ്മുടെ ഞാലിപ്പൂവൻ പൂവൻ വാഴയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറേ മുളകൊക്കെ പിച്ചി. എന്താണെന്ന് വെച്ചാൽ ചാച്ചനിപ്പം ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ചീനിയൊക്കെ ഉണ്ട്. നല്ല വാഴ ചീനി ഉണ്ട കൊലയൊക്കെ പിച്ചി എടുക്കുന്നു.
ചാച്ചനുണ്ടായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് അവിടെ കൃഷി ചെയ്യാൻ വരുമ്പോഴും എല്ലാം മുളക് വിളഞ്ഞതെല്ലാം പിച്ചിക്കൊണ്ട് പോകും. ഇപ്പോൾ അമ്മയും അങ്ങ് ജോലിക്ക് പോകുന്നതുകൊണ്ട് ആരും വരാനില്ല.
വേണ്ട ഉണ്ടമുളക് കണ്ടോ, നല്ല എരിയുള്ള നല്ല മണമുള്ള മുളകാ.
കണ്ടോ, അമ്മ ദാണ്ടെ നല്ല വലിയ മുളകൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ആരും വരാത്തത് കൊണ്ട് അവിടെയൊക്കെയുള്ള ആൾക്കാർ വന്നങ്ങ് പിച്ചിക്കൊണ്ട് പോകും. അങ്ങനെ അതുകൊണ്ട് എല്ലാം ഒരുവിധം വിളഞ്ഞതൊക്കെ നോക്കി ഞങ്ങൾ പിച്ചി. പിന്നെ ഞങ്ങൾ അടുത്തടുത്തേക്ക് പോയി.
ഓക്കെ ഗോയ്സ്, ഇത് നമ്മുടെ അപ്പൂപ്പന്റെ കൃഷി തന്നെയാണ്.
അവിടെ ആണെങ്കിൽ ചാച്ചനില്ലാത്തതുകൊണ്ട് അവിടെ വാഴയ്ക്കകത്ത് മൊത്തം കാട് കയറി കിടക്കുവാണ്.
മൊത്തം കാട് കയറി കിടക്കാണ്.
പിന്നെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. നെല്ലൊക്കെ നെൽപ്പാടമാണ്. പിന്നെ ഞങ്ങളെല്ലാം ശേഖരിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇതൊക്കെയാണ് നമ്മൾ പിച്ചിയ മുളകും കൊലയും ചേനയും കാച്ചിലോ എന്തുവാ സാധനം ചേമ്പ് അത്.
വെറൈറ്റി.
പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോഴത്തേക്കിനും പാവുമ്പയിലേക്ക് പോകാൻ റെഡിയായതാണ്. അമ്മാമ്മയും മോനും കൂടെയുള്ളൊരു സ്നേഹപ്രകടനമൊക്കെയാണ് കണ്ടത്. പിന്നെ ഞാനും എനിക്കും ഉണ്ടായിരുന്നു അമ്മയുടെ വകയൊരു ഉമ്മ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് കെട്ടിപ്പറക്കി കൊലയും ചേനയും മുളകും എല്ലാം ആയിട്ട് പോവുക. മലനടയിൽ നിന്ന് യാത്ര പറഞ്ഞ് ഞങ്ങൾ പാവുമ്പയ്ക്ക് പോകുന്നു. അമ്മ അവിടെ നിൽപ്പുണ്ട് ഞങ്ങളെ യാത്ര അയക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.